ഫാസ്ക് നാടകവേദി, കൊച്ചിൻ്റെ ഫാസ്ക് നാടകവേദിയിൽ ഞാൻ ചെയ്യുന്നത് മുടിനീള വില്ലൻ കഥാപാത്രത്തെ ചെയ്യുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ നാടകത്തിൽ ചെയ്യാറുണ്ട്.
ഉം.
അതുപോലെ സീരിയലിലും അതുപോലെ തന്നെ അത്യാവശ്യം ഹാസ്യ നാടക അത് അതിൽ ആ ഹാസ്യപരമായിട്ടും അത്യാവശ്യം നല്ല ക്യാരക്ടർ റോളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
ഈ സിനിമയിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഇതിനു മുമ്പ് ഞാൻ രണ്ട് സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം ഇറങ്ങിയിട്ടില്ല.
ഉം. ഉം.
ഒന്ന് ലുക്മാൻ്റെ നേരെ ഓപ്പോസിറ്റ് വില്ലനായിട്ടൊരു കഥാപാത്രത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, ഏത് ഏത് സിനിമ പേര്?
അത് പറയുന്നത് ശരിയല്ല, കാരണം വെച്ചാൽ പടം പുറത്തേക്ക് ഇറങ്ങിയില്ലല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അത് ഇറങ്ങാൻ ചാൻസസ് ഉള്ളൊരു പടം, അപ്പം നമ്മളത് പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് പറയുന്നില്ല.
ഓ ഓ ശരി. ഓ. ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം തിളങ്ങി നിൽക്കുന്ന ഒരു സമയത്താണ് ആ ഒരു പടം ഇടയ്ക്ക് വെച്ച് ബ്രേക്കായി എന്തോ സംഭവിച്ചു. അപ്പം അതുകൊണ്ട് അതൊരു ഭയങ്കര വിഷമമായിരുന്നു എനിക്കത്.
ഓ. ആ ആ ആ.
നല്ലൊരു പോലീസ് വേഷം, നല്ലൊരു ക്യാരക്ടർ വേഷം, നല്ലൊരു വില്ലൻ ടൈപ്പ് ഒരു വേഷമായിരുന്നു.
ഉം.
അത് പകുതിച്ച് നിന്നുപോയി. പിന്നെ ഒരു പടം ചെയ്ത തമിഴ് പടമായിരുന്നു.
ആ.
തമിഴ് പടത്തിൽ അത് എന്തോ മണി പ്രോബ്ലം എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു, അതും അങ്ങനെ നിന്നുപോയ പടങ്ങളാണ്.
ഉം. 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 അതൊക്കെ ജ- ഒത്തിരി പിന്നോട്ട് വ- വലിക്കുന്ന ഒരു കാരണങ്ങളായി മാറും.
അതെ, നമ്മളത് ഒരുപാട് മാനസികമായിട്ട് പിന്നോട്ട് വലിയേണ്ടി വന്നത്.
ഉം. ആ, ഇനിയിപ്പം ആ, എന്തായാലും ഫാമിലിയെ പറ്റി ചോദിക്കാതിരിക്കാൻ പറ്റില്ല.
ഉം.
ആ, എ- എ- എവിടെയാണ് ഫാമിലി? ആരൊക്കെയുണ്ട് വീട്ടില്?
പെരുമ്പാവൂര് ഞാൻ എൻ്റെ ശരിക്കും വീട് കൊമ്പനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് നമ്മൾ കുറുപ്പുംപടിയിൽ നിന്ന് കയറി പോകുന്ന കൊമ്പനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ശരിക്കും എൻ്റെ വീട് ഇപ്പോൾ ഉള്ളത്.
ഉം. ആ. ഉം. ഉം.
നിലവിൽ ഞാൻ ഇടുക്കിക്കാരനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൊമ്പനാടിലേക്ക് ഇങ്ങോട്ട് വന്നതാണ്.
ഉം.
താമസമായിട്ടൊരു പത്ത് പതിനഞ്ച് വർഷമായി കാണുള്ളൂ.
ഉം.
വീട്ടിൽ ഭാര്യയുണ്ട്, മൂന്ന് മക്കളുണ്ട്. ഒരാൾ തീരെ ചെറുതാണ്, മൂന്ന് മക്കളുണ്ട്.
ഉം. ഓ. ഉം.
പിന്നെ അതുപോലെ അമ്മയുണ്ട്, അനിയനുണ്ട്.
ആ. അവരൊക്കെ സിനിമ കണ്ടോ?
ആ, എല്ലാവരും സിനിമ കണ്ടു, നല്ല അഭിപ്രായം.
ആ, സിനിമ കണ്ടിട്ട് എന്താ പറഞ്ഞത്?
ആ, എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു നമ്മളിങ്ങനെ ചെയ്യുന്നെന്ന് പറയുമ്പോഴേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയാണെങ്കിലും അനിയനാണെങ്കിലും എല്ലാവരും നമ്മൾ ഈ ഒരു സംഭവം നമ്മുടെ അഭിനയ രീതികൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അവർക്കറിയാവുന്ന കാര്യം.
ഓ.
അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ പൊതുവെ നീ നീ നീയായിട്ടങ്ങ് ചെയ്താൽ മതി, അപ്പം നല്ല രസമായിരിക്കും എന്നൊക്കെ പറയാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്യുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം.
ഉം.
പക്ഷെ ഞാൻ ഈ സാറിൻ്റെ രീതിയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറേ റീച്ച് കിട്ടും, നല്ല രസമായിട്ട് ചെയ്യാൻ ചെയ്യാന്നുണ്ട്.
ഉം.
അപ്പം അപ്പം അതുകൊണ്ട് വലിയൊരു സംഭവമായിട്ട് ഇതിങ്ങനെ വന്നു.
ഉം.
അത് കഴിഞ്ഞാൽ ലോകം അറിയുന്നൊരു നടൻ്റെ ബോഡി ഡബിളായിട്ട് ചെയ്യാൻ പറ്റി, അതുകൊണ്ട് വലിയൊരു കാര്യം തന്നെയാണത്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും അറിഞ്ഞു. ഇപ്പം അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
അവർ പറഞ്ഞതൊക്കെ ഇപ്പം തിരുത്തി പറഞ്ഞുകൊണ്ടിരിക്കുക, ഭയങ്കര സന്തോഷമാണ്.
<laughs> Rekhachithram സിനിമയെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ആസിഫിക്കയെ നമുക്ക് ഒരു കാരണവശാലും വിട്ടുപോകാൻ പറ്റില്ല.
ആ, അതെ അതെ.
എന്തായിരുന്നു ആസിഫിക്കയുടെ ഒരു റെസ്പോൺസ്? എന്താ ആസിഫിക്ക എന്താ പറഞ്ഞത്?
അതായത് ഞാൻ പൊതുവെ എല്ലായിടത്തും നിന്നും വലിഞ്ഞു നിൽക്കുമായിരുന്നു.
ആ.
കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സീൻ കഴിഞ്ഞ് നമ്മൾ അപ്പം തന്നെ പോകുന്നു, അദ്ദേഹത്തെ ഒന്നും കാണാൻ പറ്റിയില്ല എനിക്ക്.
ഉം. ഉം.
പിന്നെ നമ്മൾ ജോലി തിരക്കായിരുന്നു.
ഉം.
അപ്പം ജോലി കളഞ്ഞിട്ട് നമുക്ക് എന്തായാലും സിനിമയിലേക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അറിയാലോ.
ഉം.
അപ്പം അപ്പം അതുകൊണ്ട് ഇങ്ങനെ നമുക്കതങ്ങനെ കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ആരെയും കാണാൻ പറ്റിയില്ല. നമ്മൾ ആ ഒരു സമയത്ത് ലൊക്കേഷനിലുള്ള ആളുകളെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ.
ഉം. ആ.
ആസിഫിക്കാനൊന്നും കാണാൻ പറ്റിയില്ല.
പിന്നീട് സംസാരിച്ചിട്ടുമില്ല.
ഇല്ല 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 ഇല്ല.
ഓക്കെ. മമ്മൂക്കയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരിക്കും?
എനിക്ക് കുട്ടേട്ടൻ ഇഷ്ടമാണ്.
ഉം.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ കുട്ടേട്ടനാണ്. പിന്നെ അതുപോലെ വാത്സല്യം ഭയങ്കര ഇഷ്ടമുള്ള സിനിമ.
ഉം.
അപ്പൊ ഞാൻ ചെറുതിലേ ഉള്ള പടങ്ങളായിരുന്നു വാത്സല്യമൊക്കെ.
ഉം. ഉം.
അതൊക്കെ ഒരുപാട് ദൂരം നടന്ന് കണ്ടേക്കുന്ന പടങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് അമ്മ വീട്ടിലേക്ക് പോകുന്ന വഴി അമ്മ എനിക്ക് പൈസ തന്നു വിടും.
ഓ. ഉം.
വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൈസ തന്നു വിടും. അമ്മ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പൈസ തന്നു വിടും. ഈ പൈസ കൊണ്ട് ഒരു സൈഡിലേക്ക് ഞാൻ പോയിട്ട് പടം കണ്ടിട്ട് അവിടുന്ന് വൺ സൈഡിൽ നടന്നു വന്നിട്ടുണ്ട് വീട്ടിലേക്ക് ഈ പടങ്ങളൊക്കെ കണ്ടിട്ടേ.
നടന്നു വന്നു. ഓ. ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ അന്നേ തൊട്ടേ ഞാൻ സാറിന്റെ ഭയങ്കര ഫാനാണ്, ഭയങ്കര ഫാനാണ്. അപ്പൊ അത് അനുകരിച്ച് അനുകരിച്ചായിരിക്കാം മിക്കവാറും ഇങ്ങനത്തെ ഒരു ഇത് വന്നത്.
ഉം. ഈ ഒരു സിമിലാരിറ്റി വന്നു തുടങ്ങി.
ആ, അതെ അതെ.
എനിക്ക് തോന്നുന്നു അനുകരണം എന്ന് പറഞ്ഞ പറഞ്ഞു കേട്ട് നമ്മൾ കാണുന്ന അനുകരണങ്ങളൊക്കെ.
ആ ഉവ്വ.
പക്ഷെ ഞാൻ ഇപ്പൊ ഇരുന്ന് സംസാരിക്കുമ്പം ഹെയർ സ്റ്റൈലും കണ്ണാണെങ്കിലും മീശയാണെങ്കിലും ആ, മൂക്കാണെങ്കിലും അതേപോലെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ മമ്മൂക്കയോട് ഞാൻ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
<laughs>
ആളുകൾ നേരിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴേ അങ്ങനെ പറയാറുണ്ടോ?
ആ. ഇല്ല, ആരും പറയാറില്ല.
ഉം.
ഒരാൾ പോലും പറയാറില്ല അങ്ങനെയൊന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അദ്ദേഹത്തെ അനുകരിക്കുവാന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെയാണെന്നൊന്നും ആരും പറയാറില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഉം, ഉം. ഉം. ഇത്രയും വലിയ സിനിമയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ആരും പറയുന്നില്ല എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് ശ- ശരിക്കും വിഷമം വരുന്നു. മീൻസ്
<chuckles> പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഏഹ് അതങ്ങനെ പറയുന്നതല്ല കൂടുതൽ.
ഉം.
കാരണം ഇപ്പൊ രേഖാചിത്രത്തിൽ ഞാൻ ചെയ്തു, ഇനിയിപ്പോ എന്നെ ടിങ്കിളായിട്ട് അല്ലെങ്കിൽ ഞാൻ തന്നെയായിട്ട് ദ ഇന്ന പടത്തിൽ ചെയ്തേക്കുന്ന ആളല്ലേ എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഉം. ആ.
ആഹ് പക്ഷേ അതിന് പകരമായിട്ട് നമ്മളിപ്പോ ഡൂപ്പിന്റെ സ്ഥാനത്ത് നിന്നല്ല ഒരു അഭിനേതാവിന്റെ സ്ഥാനത്തിലേക്ക് ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
കാരണം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രേഖാചിത്രത്തിൽ ഞാൻ അദ്ദേഹത്തെ പോലെ ചെയ്തു, അത് വലിയൊരു ഹിറ്റായി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഉം, ഉം.
പക്ഷേ ഇനി എനിക്കുള്ള കാലഘട്ടത്തിൽ എനിക്ക് ഇനിയുള്ളതിൽ എനിക്ക് ഞാനായിട്ട് തന്നെ ആ അത് തന്നെ ചാൻസ് എനിക്ക് സ്വന്തമായിട്ട് തന്നെ കിട്ടി, അങ്ങനെ ഒരു ആഗ്രഹമാണ് മനസ്സിൽ.
ചാൻസ് കിട്ടുക എന്നുള്ളതാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.